ഈ ചിത്രത്തിൽ കാണുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ പ്രസിദ്ധമായ ചില കൃതികളാണ്. മിന്നാമിനുങ്ങ്, കടൽക്കാക്കകൾ, കുന്നിമണി, ഓണപ്പാട്ട്, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, വിത്തും കൈക്കോട്ടും എന്നിവ കൊയ്ത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ കുരുവികൾ, പച്ചക്കുതിര, മാമ്പഴം, കയ്പവല്ലരി. പിന്നെ വിട പറയുക ആണോ എന്നുള്ള സോങ്ങിലെ ആ ആക്ട്രസിനെ കാണുമ്പോൾ വിട എന്നുള്ളത് നമുക്ക് ഓർക്കാം. പിന്നെ ശ്രീരേഖ I P എസിൽ നിന്ന് ശ്രീലേഖ I P എസിൻ്റെ ശ്രീരേഖ നമുക്ക് ഓർമ്മയിൽ വയ്ക്കാം. പിന്നെ ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് മുളകുമാല ഓർക്കാം. മുളകുമാലയല്ല, മുകുളമാലയാണ് വൈലോപ്പിള്ളിയുടെ കൃതി. അപ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. മിന്നാമിനുങ്ങ്, കടൽക്കാക്കകൾ, കുന്നിമണി, ഓണപ്പാട്ട്, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈക്കൊട്ടും, കുരുവികൾ, പച്ചക്കുതിര, മാമ്പഴം, കയ്പവല്ലരി, വിട, മുകുളമാല.